ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായിട്ട് എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായില്ല കേട്ടോ. നല്ല പനിയും ചുമയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാൻ പറ്റാഞ്ഞത്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ട്രിപ്പും കൂടെ പോയിട്ടോ. ട്രിപ്പ് എന്ന് പറഞ്ഞാൽ പോയത് ഊട്ടിക്കാണ്. ഞങ്ങൾ എസ് എൽ സി ബാച്ചാണ് കേട്ടോ പോയത്. ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഞങ്ങൾ കൂടണത്. രണ്ടായിരത്തി രണ്ടിലാണ് ഞങ്ങൾ എസ് എൽ സി കഴിഞ്ഞത്. അപ്പോൾ ഞങ്ങൾ പതിനേഴാളാണ് കേട്ടോ പോയത്. നല്ല പോയിട്ട് നന്നായിട്ട് എൻജോയ് ചെയ്തു. എന്നും നമുക്ക് തന്നെയല്ലേ നമ്മളെ വീട്ടിലെ പണികൾ, അതുപോലെ നമ്മളെ വീട്ടിലെ ഉള്ള ഓരോ കാര്യങ്ങൾ. അപ്പോൾ നമ്മളെ എന്നും മനസ്സിക്ക് ഓരോ സംഭവം. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഒന്നിങ്ങോട്ട് മനസ്സൊക്കെ ഒന്ന് ഫ്രീ ആയി അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ട് പോന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെയാണ് ചെയ്തത്. എല്ലാവരും നല്ല തിരക്കുള്ള ആളുകൾ തന്നെയാണ് കേട്ടോ. ലെക്ചർമാരും പിന്നെ ബാങ്ക് ജോലിയുള്ളവരും അങ്ങനെ പല പലരും പല തിരക്കിലുള്ള തന്നെയാണ്. അപ്പോൾ എല്ലാവരും എല്ലാവരുടെ തിരക്കും മാറ്റി വെച്ചിട്ട് ഞങ്ങൾ പഴയ പത്താം ക്ലാസ്സിലേക്ക് പോയി അങ്ങനെ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഊട്ടി കണ്ടോയെന്ന് ചോദിച്ചാൽ ഊട്ടി കണ്ടോ ചോദിച്ചാൽ ആ കണ്ടു എന്നേ പറയാൻ പറ്റുള്ളൂ. അതിലേറെ ഞങ്ങൾ കണ്ടത് ഞങ്ങൾ തമ്മിൽ തമ്മിൽ കണ്ട് വർത്താനം പറയുമായിരുന്നു കേട്ടോ. ഞങ്ങൾ ശരിക്കും ഞങ്ങൾ ആ പത്താം ക്ലാസ്സിനെ ഒന്നിങ്ങോട്ട് അനുഭവിച്ച് പോന്നു കേട്ടോ ഈ ഒരു ഒരു ദിവസം. പിന്നെ ഞാൻ പഠിച്ചത് മഞ്ചേരി ബോയ്സിലാണ് കേട്ടോ. അപ്പോൾ ബോയ്സിൽ ഗേൾസ് ഉണ്ടോ എന്ന് ചോദിക്കും, ഉണ്ട് കേട്ടോ. ഓരോ ക്ലാസ് ഗേൾസ് ഉണ്ട്. ഇപ്പോഴും അതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഞാൻ വന്ന് ഞാൻ സ്കൂളിൽ നിന്ന് പോന്നിട്ട് ഇരുപത്തി മൂന്ന് വർഷമായി. പിന്നെ ഇത് ട്രിപ്പ് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തന്നൊന്നും എനിക്ക് അസുഖമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ പനി കഫക്കെട്ടൊക്കെ വന്നിട്ട് ചുമയൊന്നും മാറണേ ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ പക്ഷേ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എനിക്ക് പോകാൻ പറ്റൂലേ എന്നുള്ള. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടറെ അടുത്തേക്ക് ഒന്നരാടം ദിവസം എന്ന് പറഞ്ഞ പോലെ ഞാൻ ഡോക്ടറെ കാണിക്കാൻ പോകും കേട്ടോ. എന്നും ഡോക്ടറെ അടുത്ത് നിന്ന് കിട്ടുന്ന ഗുളിക ഈ ഒരു പാരസെറ്റമോളും ഈ ഒരു വയറ് എന്താ അതിൻ്റെ കൂടെ ഉണ്ടാവുന്ന ആ ഗുളികല്ലേ അതും തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്ര കറക്റ്റായിട്ട് സുഖമില്ലാതായിട്ട് ഞാൻ ഗുളിക കുടിച്ചത്, പനിയൊക്കെ വന്നിട്ട് ഇത്രയും കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് ഗുളിക കുടിച്ച ഒരേ ഒരു സമയമാണ് കേട്ടോ ഈ ഒരു ടൈം എന്ന് പറയുന്നത്. ഈ അതെന്തിനാ വെച്ചാൽ ഈ ടൂറ് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ ഉള്ളത് ഇത് ഭയങ്കര ഒരു നഷ്ടമാവും കേട്ടോ. ഇത് പോയിട്ടില്ലെങ്കിൽ എന്താ വെച്ചാൽ പിന്നെ ഭയങ്കര സങ്കടവും ഭയങ്കര ഒരു നഷ്ടമാവും. കാരണം അത്രയും നമ്മൾ ആഗ്രഹിച്ചിട്ട് നമുക്ക് പോകാൻ പറ്റാഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു സങ്കടം ഉണ്ടാവില്ലേ. പിന്നെ പിന്നെ ഇവർ പോയി വന്നിട്ട് ഗ്രൂപ്പിലൊക്കെ ഇങ്ങനെ ഫോട്ടോ ഇടുമ്പോൾ ആ സങ്കടം മാറി കിട്ടുകയില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, എന്തായാലും ഒരു വിധമൊക്കെ പനിയും ചുമയൊക്കെ ഒന്ന് ഒരു വിധമൊക്കെ ഒന്ന് മാറിയിരുന്നു. എന്നിട്ട് പോയി. പിന്നെ പോയി ഗുളികയൊക്കെ കൊണ്ടിട്ട് തന്നെ കേട്ടോ ഞാൻ പോയത്. ഗുളികയും മരുന്നൊക്കെ എല്ലാവരും എൻജോയ് ചെയ്ത് ഇങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് അത്ര അങ്ങോട്ട് പറ്റിയില്ല. എന്നാലും കുഴപ്പമില്ല, എല്ലാവരുടെ കൂടെ ഞാനും വർത്താനം പറഞ്ഞു ഇരുന്ന് അടിപൊളിയായിട്ട് പോന്നു കേട്ടോ. പിന്നെ എന്താ പനി ഇതൊന്നും മാറിയിട്ടില്ലെങ്കിൽ പോകാൻ പറ്റില്ലല്ലോ. അപ്പം അതിൻ്റെ ടെൻഷൻ എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. ഏതായാലും അൽഹംദുലില്ലാ ഒക്കെ മാറി. ഞങ്ങൾ ഞങ്ങളെ പഴയ പത്താം ക്ലാസ്സിലേക്ക് പോയി നല്ല അടിച്ച് പൊളിച്ച് പോന്നു. കുട്ടികൾ പറയുന്ന പോലെ വൈബാക്കിയിട്ട് പോന്നു. ഇപ്പോഴുള്ള കുട്ടികൾ പറയല്ലേ വൈബാക്കിയിട്ട് പോന്നു.
അങ്ങനെ അപ്പോൾ ഇതൊക്കെ തന്നെയല്ലേ ഉള്ളൂ നമുക്ക് ജീവിതത്തിലുണ്ടാവുമല്ലേ, ഇങ്ങനെ ഒന്ന് എൻജോയ് ചെയ്യുക, നമ്മളെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ഒന്ന് പോവുക. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റായിട്ടാട്ടോ അങ്ങനെ പോണത്. ഇതുവരെ ഞങ്ങൾ പോയില്ല. ചെറുതായിട്ടൊക്കെ ഞങ്ങൾ സ്കൂളുകളിൽ അങ്ങനെയൊക്കെ കൂടിയിരിക്കണമെന്നല്ലാതെ ഞങ്ങളെ വീടുകളിൽ ആരെങ്കിലുമൊക്കെ വീടുകളിൽ അങ്ങനെയൊക്കെ കൂടുന്നല്ലാതെ, പക്ഷെ ഇങ്ങനെ ലോങ് ആയിട്ട് ഞങ്ങൾ പോണത് ഫസ്റ്റ് ആയിട്ടാട്ടോ. എന്തായാലും നല്ല അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്തു കേട്ടോ. പിന്നെ അപ്പോൾ സ്റ്റിച്ചിങ്ങിൽ നിന്നൊക്കെ ഒന്ന് മാറി നിന്നു ഇത് തന്നെയല്ലേ സ്റ്റിച്ച് ചെയ്യുക, അതുപോലെ വീട്ടിലെ കാര്യങ്ങൾ നോക്കുക അങ്ങനെ. അപ്പോൾ അതിനൊന്നൊരു മാറ്റം ഉണ്ടായി. അപ്പോൾ കൂടുതലായിട്ട് വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, ഇങ്ങനെ കുറച്ചൊരു വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. ഇനി എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, അതുപോലെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ പറയാൻ. ഇനി ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് വരണ്ട്. വീണ്ടും പഴയതിക്ക് തന്നെ പോവാം. ഇതൊക്കെ ഒരു ദിവസം കൊണ്ട് കഴിഞ്ഞു പോന്നു. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യങ്ങൾ തന്നെ വീഡിയോ ആയിട്ട് വരണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ടോ വരുന്നത് വരെ ഓക്കെ, ബായ്.